Hi friends, KEAM bank account വിവരങ്ങൾ നൽകണം. 2023-24 അധ്യയന വർഷത്തെ KEAM എഞ്ചിനീയറിംഗ് ആർക്കിടെക്ചർ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പ്രവേശന പരീക്ഷാ കമ്മീഷണർക്ക് ഫീസ് അടച്ചവരിൽ റീഫണ്ടിന് അർഹതയുള്ള വിദ്യാർത്ഥികൾക്ക് തുക ബാങ്ക് അക്കൗണ്ട് വഴി തിരികെ നൽകുന്നതിനുള്ള നടപടി ആരംഭിച്ചു. റീഫണ്ടിന് അർഹതയുള്ള വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. www.cee.kerala.gov.in KEAM 2023 candidate portal എന്ന ലിങ്കിൽ അവരവരുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഫെബ്രുവരി 1 വൈകിട്ട് 5 വരെ സമർപ്പിക്കാം. സഹായങ്ങൾക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം 04712525300. എന്തായാലും ഫീസ് റീഫണ്ടിന് അർഹതയുള്ള വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഈ ലിങ്കിലൂടെ കയറിയിട്ട് നൽകേണ്ടതാണ്. അതിനുള്ള സമയമാണ് ഫെബ്രുവരി 1 വൈകിട്ട് 5 മണി വരെയാണ് സമയം. ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കളെയും ഇക്കാര്യം അറിയിക്കേണ്ടതാണ്.